ഓ ഫ്രണ്ട്സ്, കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ വെറുതെ എടുത്ത് കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പം വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതേപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് കൂടെ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യത്തെ ടിപ്പ്, നമ്മൾ ടിഫിൻ ബോക്സൊക്കെ കെട്ടുന്ന സമയത്ത് കറികൾ അതുപോലെ അച്ചാറൊക്കെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിരിക്കും സാധാരണ വെക്കുന്നത്. പക്ഷേ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. ഞാനിവിടെ അച്ചാറാണ് വെച്ച് കൊടുക്കുന്നത്. അച്ചാർ അതിൻ്റെ ഓയിൽ നമ്മൾ ചോറിന് മുകളിൽ വെക്കുവാണെങ്കിൽ അത് ഒലിച്ചിറങ്ങി ബുക്കൊക്കെ ഇവിടെ ഞാനിപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള ടിഫിനാണ് കെട്ടുന്നത്. അപ്പോൾ ആ ബുക്കൊക്കെ അഴുകാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ പാത്ര ടിഫിൻ ബോക്സിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ അച്ചാറെടുത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചണൊക്കെ പിന്നെ ആ എണ്ണ ഒലിച്ചിറങ്ങുന്ന പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ കറികളൊക്കെ നമ്മൾ ടിഫിൻ ബോക്സിന് ഉള്ളിൽ തന്നെ ഒഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിലും ഇതുപോലെ ഒലിച്ചിറങ്ങുന്ന കറികൾ ആയിക്കോട്ടെ, ഇതുപോലെ ആദ്യം ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് ചോറിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ലീക്കായി പോകുന്നുള്ള പ്രശ്നം വരത്തില്ല. രണ്ടാമത്തെ ടിപ്പ്, ഇവിടെ ചെറിയ ഡപ്പയിൽ ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ ഡപ്പകളൊക്കെ കിട്ടുന്ന സമയത്ത് അതിൽ നമുക്ക് ഇതുപോലെ ഉപ്പിട്ട് വെക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് ഗ്രാമ്പുമാണ്. ആ ഗ്രാമ്പു ആ ഉപ്പിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് കബോർഡിലൊക്കെ കൊണ്ടുവെക്കാം. അതുപോലെ പിന്നെ പ്രാണികളുടെ ചെറു പ്രാണികളുടെ ശല്യമുള്ള സ്ഥലത്ത്, അതുപോലെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുവെക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് പിന്നെ ലിവിങ് റൂമിലൊക്കെ ആണെങ്കിലും നമുക്ക് ബാത്റൂമിലൊക്കെ കൊണ്ടുവെക്കാം. ഇങ്ങനെ കൊണ്ടുവെക്കുവാണെങ്കിൽ ആ റൂം വീട് മുഴുവനും ഒരു പോസിറ്റീവ് എനർജി തരുന്നതായിരിക്കും. ലിവിങ് റൂമിലെ അതുപോലെ ബാത്റൂമിലൊക്കെ നമുക്ക് കൊണ്ടുവെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ വീട് മുഴുവനും നല്ല പോസിറ്റീവ് എനർജി കൊണ്ട് നിറയുന്നതായിരിക്കും. ഇനി അടച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു അടപ്പെടുത്തിട്ട് നമുക്ക് അടച്ചു കൊടുക്കാവുന്നതാണ്. അടച്ചു കൊടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഹോൾ കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇത് നമുക്ക് ആവശ്യമുള്ള എവിടെയാണോ കബോർഡിൽ അല്ലെങ്കിൽ ലിവിങ് റൂമിലൊക്കെ എവിടെയാണോ നമുക്ക് കൊണ്ടുവെക്കേണ്ടത് അവിടെ കൊണ്ടുവെക്കാവുന്നതാണ്. അതുപോലെ വിൻഡോയുടെയൊക്കെ സൈഡിലൊക്കെ ഇനി പ്രാണികളൊക്കെ ചെറിയ പ്രാണികൾ ഈച്ചയൊക്കെ വന്ന് ഇങ്ങനെ അവിടെ എയർ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇരിക്കുന്ന കാണാം. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുവെക്കുവാണെങ്കിൽ ചെറു പ്രാണികളുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. മൂന്നാമത്തെ ടിപ്പ്, കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നു. അതുപോലെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ഇപ്പോൾ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതായിട്ട് ക്ലീൻ ആക്കാനുള്ള ഒരു ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ ആ ഗ്ലാസ് ഞാൻ ആ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ഞാൻ കഴുകി കാണിക്കുന്നുണ്ട്. അപ്പോഴത്തെ തന്നെ ആ നമ്മുടെ ഗ്ലാസ് നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അതിലെ അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. എത്ര അഴുക്കുണ്ടെങ്കിലും അതിലെല്ലാം ക്ലീനാക്കി കിട്ടാനായിട്ട് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണിത്. പാത്രം, ചില്ല് പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് ഉപയോഗിക്കാം. അതുപോലെ സിങ്ക്, വാഷ് ബേസിന്, അതുപോലെ ബാത്റൂമൊക്കെ കഴുകുന്നതിനൊക്കെ നമുക്ക് ക്ലോസറ്റൊക്കെ കഴുകുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആ ഗ്ലാസ് കഴുകിയിട്ട് പിന്നെ ബാക്കിയുള്ള വെള്ളം കൊണ്ട് ഞാൻ വാഷ് ബേസിനൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് തൂത്തെല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അത് നമ്മൾ ദിവസവും വെറുതെ കുറേ കഞ്ഞിവെള്ളം എടുത്ത് കളയും. അപ്പോൾ കളയുന്ന സമയത്ത് ഇതുപോലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ ചാനലിൽ ഇതുപോലുള്ള tips, recipes, hair oil, hair dye ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കഴുകിയെടുക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലതായിട്ട് തന്നെ ഇത് ക്ലീനായി വന്നിട്ടുണ്ട്. അടുത്ത നാലാമത്തെ ടിപ്പ്, ഒരു ബൗളിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. കൊഴുത്ത പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരടപ്പ് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അപ്പം ഒന്ന് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ഡൈലൂട്ടാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല വെള്ളമോടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊരു കുപ്പിയിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ കുപ്പിയിലോട്ട് മാറ്റിയ സമയത്ത് ആ കുപ്പിയുടെ അടപ്പിന് ചെറിയ ചെറിയ ഹോളൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കറിവേപ്പിനൊക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഇലയിലൊക്കെ ഇതൊന്ന് തളിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പൊക്കെ നന്നായിട്ട് തഴിച്ച് വളരുന്നതിനൊക്കെ സഹായിക്കുന്നതായിരിക്കും. ഇത് ബാൽക്കണിയിലുള്ള കറിവേപ്പിലയുടെ ഇലയിലൊന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ നല്ല തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ കറിവേപ്പിലയിലൊക്കെ ചെറു ജീവികളൊക്കെ കാണാറുണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ചയെ മുട്ടിക്കുന്ന തരത്തിലുള്ള ചെറു ജീവികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കി കിട്ടുന്നതിന് നമുക്ക് ഇതുപോലെ തളിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. അതുപോലെ കറിവേപ്പില മാത്രമല്ല, മറ്റ് ചെടികൾക്കും നമുക്ക് ഇതുപോലെ തളിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കറിവേപ്പ് സ്കൂളിൽ നിന്ന് കിട്ടിയാണ്. 2017 വേൾഡ് എൻവയോൺമെൻറ്റ് ഡേക്ക് കിട്ടിയതാണ്.
അടുത്ത അഞ്ചാമത്തെ ടിപ്പ്, ബൗളിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അതിലോട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്ന സമയത്ത് അത് പതഞ്ഞ് പൊങ്ങി വരുന്നതായിട്ട് കാണാവുന്നതാണ്. അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്ന കാരണമാണ് അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നത്. പിന്നീട് അത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മതി ഡിഷ് വാഷ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്തിട്ട് ഇതുപോലൊരു ചെറിയ കുപ്പിയുടെ അടപ്പിനകത്തോട്ട് അത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് എലി ശല്യം പല്ലി ശല്യം ഒക്കെ ഉള്ളിടത്ത് കൊണ്ടുവെക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് വിൻഡോയുടെ സൈഡിലായിട്ട് കൊണ്ടുവെക്കാം. അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സൈഡിൽ, പിന്നെ സ്റ്റോർ റൂമിലോ ഒക്കെ നമുക്ക് വെക്കാവുന്നതാണ്. അവിടെയൊക്കെ ആയിരിക്കുമല്ലോ പല്ലിയുടെ ശല്യവും അതുപോലെ എലി ശല്യമൊക്കെ കൂടുതലുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുന്ന സമയത്ത് ഇത് കഞ്ഞിവെള്ളമൊക്കെ എലികൾക്കും പല്ലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അത് വന്ന് കുടിക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ബേക്കിംഗ് സോഡ, വിനീഗറൊക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഡിഷ് വാഷൊക്കെ ചേർത്തിട്ടുണ്ട്. അത് വയറ്റിൽ ചെന്നിട്ട് അതിന് പരവേശം എടുത്തിട്ട് അവിടുന്ന് തന്നെ ആ സ്ഥലത്തു തന്നെ ഇത് ഓടിപ്പോകുന്നതായിരിക്കും. കുടിക്കുമല്ലോ. അപ്പോൾ അത് പരവേശം എടുത്തിട്ട് ആ സ്ഥലത്തു തന്നെ ഓടിപ്പോവും. പിന്നീട് ആ സ്ഥലങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഇതിൻ്റെ ഒന്നും കാണത്തില്ല. ആറാമത്തെ ടിപ്പ്, അതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടിക്ക് പകരം നമുക്ക് കാപ്പിപ്പൊടി ആണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഏതാണ് കംഫർട്ടബിളായിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തേയിലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മുടിയൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയിട്ടുള്ള നേച്ചറുള്ളവർക്കാണെങ്കിൽ കാപ്പിപ്പൊടിയെക്കാട്ടിൽ നല്ലത് തേയില ഉപയോഗിക്കുന്നതായിരിക്കും. ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ തേയില തിളപ്പിച്ച് എടുത്ത് അത് ആറി കഴിഞ്ഞിട്ട് നമുക്ക് മുടി ഈ വെള്ളത്തിൽ കഴുകുവാണെങ്കിൽ നല്ലൊരു കണ്ടീഷണറാണ്. അതേപോലെ മുടിക്ക് നല്ല കളർ കിട്ടുന്നതിന് സഹായിക്കുന്നതായിരിക്കും. മിക്സാക്കി കൊടുത്തിട്ട് ഗ്യാസേ വെച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തിളച്ച് ഒന്ന് കുറുകി വരുന്നിട്ടാണ് അത് ഗ്യാസ് ഓഫാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നരയ്ക്കാൻ തുടങ്ങിയവർക്ക് ഈ രീതിയിൽ കഞ്ഞിവെള്ളം ഉണ്ടാക്കിയിട്ട് മുടി അതിലൊന്ന് വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ മുടിക്ക് നല്ല കളർ കിട്ടുന്നതായിരിക്കും. ഈ രീതിയിൽ മുടിയൊന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള എണ്ണമയം ഒന്നും ഇല്ലാത്ത ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നീട് അരിച്ച് വെച്ചിരിക്കുന്ന ആ കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം നന്നായിട്ട് മിക്സാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ ഡൈ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലായിരിക്കണം, ഇരുമ്പ് ചീഞ്ചട്ടിയിലായിരിക്കണം ഉണ്ടാക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇരുമ്പ് ചീഞ്ചട്ടി എടുക്കാനില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഒരു ഇരുമ്പിൻ്റെ ഒരു ആണി കഷ്ണമെങ്കിലും ഇട്ട് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇരുമ്പുമായിട്ട് ഇത് ചേർന്നിട്ട് ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് നമ്മുടെ ഡൈക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് സഹായിക്കും. അങ്ങനെ കളർ കിട്ടുമ്പോഴാണ് മുടിയിലും ആ കളർ പിടിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ ദിവസവും വെറുതെ എന്തുമാത്രം കഞ്ഞിവെള്ളം വെറുതെ കളയുന്നത്. പക്ഷേ ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് ഒരുപാട് ടിപ്സ്. അങ്ങനെ വെച്ചിട്ട് ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇതെടുക്കുന്നത്. അപ്പോൾ നല്ല ഡൈക്ക് നല്ല കളർ കിട്ടിയിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറിലോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചിലർക്ക് നീരിറക്കം, പനി, ജലദോഷമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാവുന്ന നല്ലൊരു മാർഗ്ഗമാണ്. നമ്മൾ കഞ്ഞിവെള്ളം ചൂടാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഇത് ഡൈ ഒരു 8 മണിക്കൂർ മാറ്റി വെക്കുമല്ലോ, ആ സമയത്ത് അതിലോട്ട് ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ പനി നീരിറക്കം ഒന്നും ഉണ്ടാകത്തില്ല. കയ്യിലൊന്ന് തൂത്ത് നോക്കിയിട്ട് ഞാനൊന്ന് കൈ വാഷ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ നല്ല കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടിയിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മുടി നല്ല ഡ്രൈ ആയിരിക്കണം. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. കെമിക്കൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചാൽ ആ കളർ അവിടെ നിൽക്കത്തില്ല, നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടൊന്നും കിട്ടത്തില്ല. അപ്പം നാച്ചുറലായിട്ടുള്ള താളിയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെമ്പരത്തി താളിയൊക്കെ കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പം പെട്ടെന്ന് നമുക്കൊന്ന് മുടി ഇതുപോലെ ഡൈ ഒക്കെ ചെയ്തിട്ട് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മൾ കഞ്ഞിവെള്ളം എടുത്തില്ല, കഞ്ഞിവെള്ളത്തിൽ നമ്മൾ തേയിലയിട്ട് തിളപ്പിച്ചില്ല, ആ വെള്ളം ഉപയോഗിച്ചിട്ടും ഇതുപോലെ ഡൈ ഉണ്ട് നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ആ വെള്ളത്തിൽ മുടി കഴുകാവുന്നതാണ്. നല്ലൊരു കണ്ടീഷണറാണ്. അതുപോലെ മുടിയിലെ അഴുക്കെല്ലാം പോയി കിട്ടും. അതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. അതുപോലെ ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ വിളിച്ച് നോക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.